Sheejas Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നെല്ലിക്ക അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം.
ഇതിപ്പോൾ ഒരു നമ്മൾ അച്ചാറിന് വേണ്ടിയിട്ട് കാ കിലോ നെല്ലിക്കയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കാ കിലോ നെല്ലിക്കയാണ്. ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ആവി കയറ്റി എടുക്കണം. ഒരു പത്ത് മിനിറ്റ് ഇഡലി ചെമ്പിൽ വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കാം. അപ്പോൾ ഇതെല്ലാം വേവിച്ച് കുരുവെല്ലാം കളഞ്ഞ് വച്ചിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ചട്ടി വെച്ച് അത് ചൂടായപ്പോൾ ഇത് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ സാധാരണ വെളിച്ചെണ്ണയിലാണ് ഇടാറുള്ളത്, പക്ഷേ ഇതിപ്പം നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ദിവസം കൂടുതൽ ഇരിക്കും, അതുകൊണ്ട്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായി വരണം. ഇപ്പോൾ കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വരണം. കടുക് പൊട്ടി. അപ്പൊ ഇതിലോട്ട് ഞാൻ കുറച്ച് കടുക് പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കടുക് പരിപ്പും നല്ല ടേസ്റ്റാണ്. കറിവേപ്പില, ഇനി നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇതിലിട്ട് ഒന്ന് വറട്ടിയെടുക്കണം. നെല്ലിക്ക ഒന്ന് ഇതിൽ എണ്ണയിൽ കടുകും ഒക്കെ ഇട്ടിരിക്കുകയാണല്ലോ, അതിലിട്ട് ഒന്ന് ഒന്ന് വഴ വഴറ്റിയെടുക്കണം. ഇപ്പൊ ഞാനിതൊരു രണ്ട് മിനിറ്റോളം വഴറ്റിയെടുത്തു. അപ്പൊ തീ ഇപ്പം വളരെ ലോയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ ബെറ്റർ. എന്നിട്ട് പിന്നെ കത്തിച്ചാൽ മതി. ഇപ്പൊ ഞാൻ കുറച്ചിട്ടിരിക്കുകയാണ്. ഇതിലോട്ട് ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി ഒരു രണ്ടര സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നീട് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി പൊടി കാശ്മീരി പൊടി അതുപോലെ ഒരു രണ്ട് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പം കുറച്ചുകൂടെ കേടുകൂടാതെ ഇരിക്കും. മഞ്ഞൾപ്പൊടി. ഇതിലോട്ട് ഉലുവാപ്പൊടി ഉലുവാപ്പൊടി ഒരു കാൽ സ്പൂണൊക്കെ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഒരു കാൽ കിലോ നെല്ലിക്കേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് മതിയാവും. പിന്നെ കായപ്പൊടി കായപ്പൊടി ഇല്ലെങ്കിൽ കട്ടക്കായം വാങ്ങിച്ചിട്ട് അതൊന്ന് എണ്ണയിൽ വറുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി, നല്ല ഒരു മണം കിട്ടും. ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്നതാണ്. അപ്പം ഞാൻ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടിക്ക് ഞാൻ അങ്ങനെ ഒരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്കൊരു മണം കിട്ടണം അത്രയേ ഉള്ളൂ. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറച്ച് കയറി നിൽക്കണം, എന്നാലേ അച്ചാറ് പിടിച്ച് വരുമ്പോഴത്തേക്കും കറക്റ്റായി കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ എല്ലാ പൊടികളെല്ലാം കറക്റ്റായിട്ട് ഒന്ന് മൂപ്പിച്ച് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നെല്ലിക്ക വരട്ടിയ അച്ചാറ് റെഡി. തണുത്ത ശേഷം ചില്ലുകുപ്പിയിലാക്കി വച്ചിരുന്നാൽ മതി.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.